ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ കാശിത്തുമ്പയാണെന്ന് വിചാരിക്കരുത്. ഞാനിതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോയിലെ താരം ഇയാളാണ്, കർളകം. ഇത് പച്ചമരുന്നായി ഉപയോഗിക്കുന്നത് നമ്മൾ ഈ തേനീച്ച കടന്നലൊക്കെ കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈ വീർത്ത് വരില്ലേ, ആ വീർത്ത ഭാഗത്ത് ഇതും ഈ കർളകത്തിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടെ നന്നായി അരച്ചിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ വീക്കം മൊത്തം മാറും. പിന്നെ അതേപോലെ ഇത് ഈ സർപ്പം കടിച്ചു കഴിഞ്ഞാൽ, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അതിൽ ഉപയോഗിക്കും, അതിന് വിഷം പോകാനൊക്കെ ഉപയോഗിക്കും എന്നറിയും. പക്ഷെ അത് എങ്ങനെ കൂട്ടുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് നമ്മൾ തേനീച്ചയും കടന്നൽ അങ്ങനത്തെ എന്ത് വിഷത്തിൻ്റെ എന്ത് ഇതാണെങ്കിലും ഈ ഇല അരച്ച് പറ്റിയ പച്ചമഞ്ഞളും കൂടെ അരച്ച് പറ്റിയാൽ ഒക്കെ മാറും. വേണ്ടില്ലേ, അതിൻ്റെ ഇല ഒരു പ്രത്യേകതരം മണമാണ് കേട്ടോ അതിന്. അതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, അതിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിട്ടുണ്ട്. അതൊരു കൊക്കിൻ്റെ ഷേപ്പ് പോലെ നമുക്ക് തോന്നിക്കും. കണ്ടില്ലേ, ഇങ്ങനെ കൊക്ക് നീണ്ടിരിക്കണ പോലെ. ആ പൂക്കൾ കാണുമ്പോൾ തന്നെ കൊക്ക് നിൽക്കണ പോലെ തോന്നിക്കുക. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതുകൊണ്ട് ഉപയോഗിച്ചിട്ട് കളിക്കുകയായിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ ഇത് വള്ളിയാണെങ്കിലും വള്ളി പോലെ പടരുന്നതാണെങ്കിലും നമുക്ക് കുറ്റിയാക്കിയിട്ട് വളർത്താൻ പറ്റും. ഇത് വേലിപ്പടപ്പുകളിലാണ് കൂടുതൽ കാണുക. പക്ഷെ അതിനെ നമുക്ക് ഈ വള്ളി ഇങ്ങനെ പടർന്നു വരുന്നതിന് അതിൻ്റെ തണ്ടിനെ നമുക്ക് ഒടിച്ച് കളഞ്ഞാൽ ഇങ്ങനെ കുറ്റിയായിട്ട് തന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ വളർത്താവുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലാണ് ഇഷ്ടം പോലെ കാണുക. അപ്പോൾ ഇവിടെ വീട്ടിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ പാലക്കാട് നിന്നാണ് ഇത് കൊണ്ട് നട്ട് ഇവിടെ ചെടിച്ചട്ടിയിൽ പിടിപ്പിച്ചേക്കണം. കുട്ടികളുള്ള വീടുകളിലൊക്കെ അത്യാവശ്യമുള്ള സാധനം അത്. നമ്മളെന്ത് വിഷം ഇങ്ങനത്തെ എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും അതിൽ ഈ പച്ചമഞ്ഞളും ഇതും കൂടെ അരച്ച് തേച്ചാൽ പെട്ടെന്ന് എഫക്റ്റാണ്, മാറും.